പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത അമൃത് ഭാരത് ട്രെയിനുകളിൽ കൂടുതൽ സംവിധാനങ്ങൾ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സമാനമായി ഓറഞ്ച് നിറത്തിൽ തയ്യാറാക്കിയ ട്രെയിനിൽ സി സി ടി വി അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ളാഗ് ഓഫിന്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ യാത്ര ഒരുക്കിയിരുന്നു. അമൃത് ഭാരത് ട്രെയിനിന്റെ പ്രത്യേകതകൾ വിശദീകരിച്ച് ആഷിഖ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
കേരളത്തിന് പുതുതായി ലഭിച്ച മൂന്ന് അമൃത് ഭാരത് വന്ദേ ട്രെയിനുകളാണ് ഇന്ന് കേരളത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ഗുരുവായൂർ ഫാസ്റ്റ് പാസഞ്ചർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനം വളരെ മനോഹരമായിട്ടാണ് ഈ ട്രെയിനുകളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നിന്ന് മാറി ഒരു ഓറഞ്ച് നിറത്തിലാണ് ഈ ട്രെയിനുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികളും ഇതേ സമയം തന്നെ ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കളറല്ല, മറ്റു രീതിയിലുള്ള കളറാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഈ കോച്ചുകൾക്കുണ്ടാവാറ്. പക്ഷേ ഇത്തരത്തിൽ വളരെയധികം നല്ല ഭംഗിയിൽ ഈ സീറ്റുകളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. സാധാരണ ട്രെയിനുകളെ പോലെ തന്നെ ഇത്തരത്തിൽ താഴത്തെ സീറ്റിങ്ങും മുകളിൽ ലഗേജ് വെക്കാനുള്ള സംവിധാനമാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. ചാർജിങ് പ്ലോട്ടുകളും അതുപോലെ തന്നെ മറ്റ് ഫാൻ അടക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും സാധാരണഗതിയിൽ ആ ട്രെയിനിലുണ്ടാകുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഈ ട്രെയിനിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ട്രെയിൻ പോലെ തന്നെ sleeper coach, A C coach, അതുപോലെ തന്നെ അൺറിസർവ്ഡ് കോച്ച്, ജനറൽ കമ്പാർട്ട്മെന്റ് അടക്കം നിരവധി സാധാരണഗതിയിൽ ട്രെയിനിലുണ്ടാകുന്ന കോച്ചുകൾ തന്നെയാണ് ഈ അമൃത് ഭാരത് ട്രെയിനുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നല്ല രീതിയിൽ അലങ്കരിച്ചുകൊണ്ട് ഈ ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് ഇന്ത്യൻ റെയിൽവേ. നിരവധി വിദ്യാർത്ഥികൾക്കും തിരുവനന്തപുരത്തെ നിരവധി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര ഇന്ന് ഫ്ളാഗ് ഓഫിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മളോട് ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ആകാംക്ഷയുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. നമ്മൾ സാധാരണ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എത്ര വൃത്തി ഉണ്ടാവാറില്ല. എങ്ങനെയുണ്ട് പുതിയ ട്രെയിനൊക്കെ?
കൊള്ളാം, രസമുണ്ട്. നല്ല ക്ലീനും വൃത്തിയായിട്ടുമുണ്ട്. ഒരു പുതുമ.
പുതിയ ട്രെയിനാണ്, ഒരുപാട് സൗകര്യമുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു പുതിയ അനുഭവമായിരിക്കും അല്ലേ?
അതെ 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 അവര് ഭയങ്കര സന്തോഷത്തിലാണ്. ആ, അപ്പം അവര് ഫെസിലിറ്റീസ് കാണാനും ഇത് യാത്ര ചെയ്യുമ്പം അവര് അത് അവർക്കത് മനസ്സിലാവുമല്ലോ, നമ്മുടെ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണ് വരുന്നതെന്ന് അവർക്ക് മനസ്സിലാവുമല്ലോ. അവർ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണല്ലോ.
ട്രെയിനിലൊക്കെ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്?
അല്ലല്ല, കുറേ കുറേ വട്ടം. ഇത് ആദ്യമായിട്ടാ ഇങ്ങനെ പുതിയ ട്രെയിനിൽ ആദ്യമായിട്ട് പാസഞ്ചറായിട്ട് ട്രാവൽ.
പുതിയൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്? ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്.
ഉണ്ട്. ഏത് സ്കൂളിലാണ് വരുന്നത്?
കേന്ദ്ര വിദ്യാലയ പട്ടം.
കേന്ദ്ര വിദ്യാലയ. തിരുവനന്തപുരത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളെല്ലാം ഇവിടേക്ക് എന്തായാലും നിലവിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് ട്രെയിനുകളാണ് പ്രധാനമന്ത്രി ഈ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. അതിൽ തിരുവനന്തപുരം താമ്പരം അമൃത് ഭാരത് എക്സ്പ്രസ്, നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് എക്സ്പ്രസ്, അതുപോലെ തന്നെ തിരുവനന്തപുരം ചെർലാപ്പള്ളി അമൃത് ഭാരത് എക്സ്പ്രസ്, ഇങ്ങനെ മൂന്ന് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗുരു തൃശ്ശൂർ ഗുരുവായൂർ ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളും എന്തായാലും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്.